CPM-നും സംസ്ഥാന സർക്കാരിനുമെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയ PV Anvar MLAക്ക് പതുക്കെ അടിതെറ്റുകയാണോ? അദ്ദേഹം ഏറ്റവും ഒടുവിൽ Facebook ഇലൂടെ തൻ്റെ പരാതി, മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ പരാതി പുറത്തുവിടാൻ അടിസ്ഥാനപരമായ കാരണമായിട്ട് അദ്ദേഹം പറയുന്നത്, താൻ പി ശശിക്കെതിരെ പരാതി കൊടുത്തില്ല എന്ന് ഒരു ചാനൽ ചർച്ചയിൽ ഒരു CPM പ്രതിനിധി പറഞ്ഞു എന്നുള്ളത് മാത്രമാണ്. ഒരു പക്ഷേ തൻ്റെ കയ്യിൽ പല രേഖകളുമുണ്ട്, താനത് പുറത്തുവിടും എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാകാം PV Anwar ഈ കത്ത് പുറത്തുവിട്ടിരിക്കാം. അല്ലെങ്കിൽ PV അൻവറിന് തൻ്റെ പോരാട്ടത്തിൽ കാര്യമായ വിജയം നേരിടാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പരമാവധി കാര്യങ്ങൾ പുറത്തേക്ക് വിടുക എന്നുള്ള രീതിയിലും ആകാം പുറത്തുവിട്ടിട്ടുണ്ടാവുക. ഏതായാലും പി ശശിക്കെതിരായ ആക്രമണത്തിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരായ ആക്രമണത്തിന് മൂർച്ച കൂട്ടാൻ വേണ്ടി അദ്ദേഹം CPM സംസ്ഥാന സെക്രട്ടറിക്കും ഇടതുപക്ഷ മുന്നണി കൺവീനർക്കും കോപ്പിയായി നൽകിയ, നേരിട്ട് മുഖ്യമന്ത്രിക്ക് നൽകിയ കത്ത് പുറത്തുവിട്ടിരിക്കുകയാണ്. തൽക്കാലം പുറത്തുവിടേണ്ട എന്ന് ഉദ്ദേശിച്ചിരുന്ന പരാതി എൻ്റെ സത്യാവസ്ഥ പൊതുസമൂഹത്തിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ നിർബന്ധിതനായിരിക്കുകയാണ്, അതുകൊണ്ടാണ് കത്ത് പുറത്തുവിടുന്നത് എന്നാണ് അൻവർ പറയുന്നത്. ഇതിൽ സഖാക്കൾ ക്ഷമിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അൻവറിൻ്റെ കത്ത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി ഞാൻ പൊതുസമൂഹത്തോട് പറഞ്ഞതും പാർട്ടി സെക്രട്ടറിക്ക് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിന്മേലുള്ള വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സഖാവ് പി ശശിയുമായി ബന്ധപ്പെട്ട് എനിക്ക് ചില പരാതികൾ ബോധിപ്പിക്കാനുണ്ട്. സഖാവ് പി ശശിയെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് പാർട്ടി അവരോധിക്കാനുണ്ടായ കാരണം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം തൊട്ട് വാർത്താ മാധ്യമങ്ങളും കേന്ദ്ര സർക്കാർ ഏജൻസികളും ഇല്ലാ കഥകളും കള്ളക്കേസുകളും സർക്കാരിനും പാർട്ടി നേതാക്കളുടെയും പേരിൽ ആരോപിച്ചപ്പോൾ അതിലൂടെ പാർട്ടിയെയും പാർട്ടി നേതാക്കന്മാരെയും ഇകഴ്ത്തി കാട്ടുന്ന രീതിക്ക് തടയിടാനും ജനങ്ങൾ വിശ്വാസമർപ്പിച്ച് വീണ്ടും അധികാരത്തിലെത്തിച്ച രണ്ടാം പിണറായി സർക്കാരിനെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോഴുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനും സൂക്ഷ്മമായും രാഷ്ട്രീയ നിരീക്ഷണം നടത്തിയും ഗവൺമെന്റിനെയും പാർട്ടിയെയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ കഴിവും ശേഷിയും ഇതിനായി ഉപയോഗിക്കാമെന്നാണ് പാർട്ടി നേതൃത്വം കരുതിയിട്ടുണ്ടാവുക. എന്നാൽ രാഷ്ട്രീയ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ പ്രയത്നിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റ് രാഷ്ട്രീയ താല്പര്യത്തോടൊപ്പം നിൽക്കുന്ന സംസ്ഥാന പോലീസിലെ ഒരു വിഭാഗം ക്രിമിനലുകളോടൊപ്പം ചേർന്ന് ഈ പാർട്ടിയെയും സർക്കാരിനെയും കൂടുതൽ പ്രയാസത്തിലാക്കുകയും സാധാരണക്കാരായ ജനങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റാൻ കൂട്ടുനിൽക്കുകയും ചെയ്തുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോലീസിൽ ക്രൈംബ്രാഞ്ചും ഇന്റലിജൻസും ഉൾപ്പെടെയുള്ള വിവിധ ഏജൻസികൾ ഉണ്ടായിട്ടും സുജിത് IPSനെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയായി 3 വർഷത്തിലധികം ഇരുത്തിക്കൊണ്ട് ചരിത്രത്തിൽ ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത വിധം കസ്റ്റംസ് വകുപ്പിനെ നോക്കുകുത്തിയാക്കി ചില കസ്റ്റംസ് ഉദ്യോഗസ്ഥരോടൊപ്പം ചേർന്ന് കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണം കടത്തിക്കൊണ്ട് വരുന്നവരെ എയർപോർട്ട് പരിസരത്തും പിടികൂടി കൊണ്ടുവന്ന സ്വർണം കസ്റ്റംസ് കൈമാറാതെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനുകളിലേക്കും സ്വകാര്യ കേന്ദ്രങ്ങളിലേക്കും ഈ കരിയർ പാസഞ്ചറെ കൊണ്ട് കൊണ്ടുപോയി മൃഗീയമായി മർദ്ദിച്ചും ഞങ്ങൾ പറയുന്നത് പോലെ കോടതിയിൽ പറഞ്ഞില്ലെങ്കിൽ മയക്കുമരുന്ന് കേസിൽപ്പെടുത്തി പുറം ലോകം കാണിക്കാത്ത വിധം അകത്തിടുമെന്നും മറ്റും പറഞ്ഞ് പാസഞ്ചറെ പേടിപ്പിച്ച് വരുതിയിലാക്കിക്കൊണ്ട് 30 മുതൽ 40% സ്വർണം കവരുകയും അവ കൊണ്ടോട്ടിയിലെ ചില സ്വർണ്ണപ്പണിക്കാരുടെ അടുത്ത് കൊണ്ടുപോയി ഉരുക്കി രൂപമാറ്റം നടത്തി 102 CrPC case കളവിന് കേസെടുത്ത് തൊണ്ടി മുതലോടെ കരിപ്പൂരിൽ പോലീസിൽ GD ഇട്ട് കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കുകയാണ് പതിവ്. സ്വർണമായി വരുന്ന പാസഞ്ചറെ മേൽപ്പറഞ്ഞ രീതിയിൽ ക്രൂരമായി മർദ്ദിക്കുകയും മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും അതോടൊപ്പം പാസഞ്ചറിന് നല്ലൊരു തുക പാരിതോഷികമായി നൽകി കരിപ്പൂർ പോലീസിൽ രജിസ്റ്റർ ചെയ്യാതെ സ്വർണം പൂർണ്ണമായും കവർന്നെടുക്കുകയും ചെയ്യുക എന്നതാണ് തട്ടിപ്പിന്റെ മറ്റൊരു രീതി. പുറം ലോകം അറിയാതെയാണ് ഈ ക്രിമിനൽ പോലീസ് സംഘം ഇത്തരത്തിലുള്ള കൊള്ള നടത്തുന്നതെങ്കിലും മലപ്പുറത്ത് പ്രത്യേകിച്ച് കൊണ്ടോട്ടി അങ്ങാടിയിൽ ഇതെല്ലാം അങ്ങാടിപ്പാട്ടാണ്. SP Sujith Das ജില്ലാ പോലീസ് മേധാവിയായിരിക്കെ 3 വർഷത്തോളം 150ഓളം കേസുകൾ പോലീസ് ഈ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടും ശക്തമായ ഇന്റലിജൻസ് ക്രൈംബ്രാഞ്ച് സംവിധാനങ്ങൾ സംസ്ഥാനത്ത് നിലനിന്നിട്ടും എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി ഇക്കാര്യങ്ങൾ അറിയാതെ പോയി എന്നത് എന്നെപ്പോലെ തന്നെ ഒരാൾക്കും വിശ്വസിക്കാൻ പ്രയാസമാണ്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പിന്തുണ ഈ കൃത്യത്തിന് ഉണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. രാത്രി 11 മണിക്ക് ശേഷം എയർപോർട്ട് പരിസരത്തെ ഹോട്ടലുകൾ ഉൾപ്പെടെ ഒരു സ്ഥാപനവും തുറക്കാൻ പാടില്ലെന്ന അലിഖിത നിയമവും ഇവിടെ നടപ്പാക്കുന്നുണ്ട്. കേവലം ഒരു ജില്ലാ പോലീസ് മേധാവി മാത്രം വിചാരിച്ചാൽ വർഷങ്ങളോളം ഇങ്ങനെ തുടരാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ കഴിയുമോ? ADGP Ajith കുമാറിന്റെ പരിപൂർണ പിന്തുണയോടും സഹായത്തോടും കൂടിയാണ് ഇക്കാര്യങ്ങൾ നടന്നത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതിന്റെ പങ്ക് പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ലഭിക്കുന്നു എന്നതാണ് നാട്ടുവർത്തമാനം. ഇക്കാര്യം ഗൗരവമായി പാർട്ടി പരിശോധിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കാണാൻ വേണ്ടി വരുന്ന MLA-മാർ, ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി പദവിയിൽ മുകളിലേക്കുള്ള നേതാക്കന്മാർ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ വന്ന് കണ്ടാൽ മുഖ്യമന്ത്രിയെ കാണാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നതിനു പകരം കാര്യങ്ങൾ ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ഇവരെ മടക്കി വിടുകയാണ് പതിവ്. രാഷ്ട്രീയപരമായും നാടിന്റെ വികസനപരമായും ഉള്ള കാര്യങ്ങളുമായിട്ടാണ് ഈ നേതാക്കൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണാൻ വരുന്നത്. എന്നാൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഈ മറയിടൽ പ്രാദേശികമായി നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളും വികസന കാര്യങ്ങളും മുഖ്യമന്ത്രിയിൽ എത്താതിരിക്കാനുള്ള ദുരുദ്ദേശം തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആയതിനാൽ താഴേക്കിടയിലുള്ള ഇത്തരം കാര്യങ്ങൾ മുഖ്യമന്ത്രി അറിയരുത് എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ നിഗൂഢമായ അജണ്ട പാർട്ടി ഗൗരവമായി പരിശോധിക്കേണ്ടതുണ്ട്. ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവതരിപ്പിക്കുവാൻ ലോക്കൽ സെക്രട്ടറിമാരടക്കമുള്ള പാർട്ടി നേതാക്കൾക്ക് മലപ്പുറം ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഇടപെടാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പാർട്ടിയെ സഹായിക്കുന്ന അനുഭാവിയോ പാർട്ടി പ്രവർത്തകനോ എതിരെയാണ് പരാതിയെങ്കിൽ അവനെ വിളിച്ചു വരുത്തി നീ സഖാവാണല്ലോടാ എന്ന് ആക്രോശിച്ച് കൂടുതൽ മർദ്ദിക്കുകയും കൂടുതൽ ഫൈൻ അടപ്പിക്കുകയും പരസ്യമായി സ്റ്റേഷനിൽ വെച്ച് അപമാനിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. പോലീസിന്റെ രീതി ഇത്തരണത്തിലായിരിക്കെ പാർട്ടിയുടെ ഒരു വലിയ അനുഭാവി വൃന്ദം വലിയ രീതിയിൽ പാർട്ടിയിൽ നകലുകയും പൊതുവിഷയത്തിൽ ഇടപെട്ട് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ശ്രമിച്ചിരുന്ന പല സഖാക്കളും ഇന്ന് ഈ രംഗത്ത് വളരെ നിർജ്ജീവമാണ്. ഇത് പാർട്ടി പ്രവർത്തനത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്.
എന്നാൽ UDF നേതാക്കളും RSS BJP നേതാക്കളും പണക്കാരും മാഫിയ സംഘങ്ങളും ഈ രംഗത്തേക്ക് കടന്നുവന്ന് പോലീസ് സ്റ്റേഷനിൽ അവരുടെ സ്വാധീനം ഉറപ്പിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ ഏരിയ സെക്രട്ടറിമാരെയോ ലോക്കൽ സെക്രട്ടറിമാരെയോ നേരിട്ട് വിളിച്ച് അന്വേഷിച്ചാൽ സംസ്ഥാന നേതൃത്വത്തിന് ഇത് ബോധ്യപ്പെടും. ഈ വിഷയത്തിലും പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം അങ്ങേയറ്റം പരാജയപ്പെട്ടതായി ഞാൻ മനസ്സിലാക്കുന്നു. ഇതിന് ഉദാഹരണമായി എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് അരീക്കോട് നടന്ന നവകേരള സദസ്സിലുണ്ടായ സംഭവവികാസങ്ങളും പാലക്കാട് വെച്ചുള്ള പത്രക്കാരുടെ ചോദ്യത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നൽകിയ മറുപടിയും അത് കഴിഞ്ഞ് പാർട്ടി പ്രവർത്തകർക്കെതിരെ എടുത്ത കള്ളക്കേസുമാണ്. അരീക്കോട് സംഭവം മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥരുടെ ഈ ദുഷ്പ്രവൃത്തികൾ മൂലം MLA-മാരടക്കമുള്ള ജനപ്രതിനിധികളെ ബഹുമാനിക്കാനോ ഗൗനിക്കാനോ നിൽക്കേണ്ടതില്ല എന്ന ഒരു പുതിയ സംസ്കാരം പോലീസിൽ ഉടലെടുത്തിട്ടുണ്ട്. ഈ സംസ്കാരം വീണ്ടും വളർന്നാൽ ആത്മാഭിമാനമോർത്ത് പൊതുപ്രവർത്തകർക്ക് ഭാവിയിൽ പോലീസ് സ്റ്റേഷൻ സംബന്ധിച്ച വിഷയങ്ങൾ ഇടപെടാൻ കഴിയാതെ വരികയും പോലീസ് സ്റ്റേഷനുകൾ അരാജകത്വ കേന്ദ്രങ്ങളായി മാറുകയും ചെയ്യും. ഇതിനെല്ലാം ഉത്തരവാദി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി എൻ്റെ സ്വന്തം ചില അനുഭവങ്ങൾ വിശദീകരിക്കാം. ഒന്ന്, ഷാജൻ സ്കറിയാസ് കേസ്. കേരളത്തിലെ കുപ്രസിദ്ധനായ യൂട്യൂബർ ഷാജൻ സ്കറിയയുടെ വിഷയം അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും കോടിയേരി സഖാവിനെയും കുടുംബത്തെയും ഇടതുപക്ഷ മന്ത്രിമാർ, പാർട്ടി നേതാക്കൾ ഉൾപ്പെടെ നിരവധി പൗരപ്രമുഖർക്കെതിരെ നിരന്തരമായി കള്ളവാർത്തകൾ ചെയ്ത് സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ അപകീർത്തിപ്പെടുത്തുകയും കള്ളന്മാരും കൊള്ളക്കാരുമാണെന്ന് മുദ്രകുത്തുകയും ചെയ്ത് മറുനാടൻ malayali എന്ന തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ വാർത്തകൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അയാൾ. കേരള സംസ്ഥാനത്ത് ക്രമസമാധാന തകർച്ച ഉണ്ടാക്കുന്ന വിധം മതവിശ്വാസികൾ തമ്മിലടുപ്പിക്കുന്ന നൂറുകണക്കിന് വീഡിയോകൾ പ്രക്ഷേപണം ചെയ്ത് വർഗീയ ശക്തികളിൽ നിന്നും പണം സ്വരൂപിക്കുന്നുണ്ടായിരുന്നു അയാൾ. ഇയാളുടെ പ്രവർത്തന രീതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് വിശദീകരിക്കുകയും തെളിവുകൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നിയമപരമായി കേരളത്തിലുടനീളം സഖാക്കളെ കൂട്ടുപിടിച്ച് ഇത്തരം വീഡിയോകൾക്കെതിരെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകുകയും കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളതുമാകുന്നു. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് നിരവധി തവണ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും ADGPയെയും നേരിൽ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കുകയും ചെയ്തതാണ്. കേസിന്റെ ഒന്നാം ഘട്ടത്തിൽ അജിത് കുമാർ ഒരു പരിധിവരെ താല്പര്യം കാണിച്ചിരുന്നു. ഇതിനിടയിലാണ് കൊറോണ കാലത്ത് അയാളുടെ ചാനലിലൂടെ ഒരു വൻ അപരാധം ഇയാൾ ചെയ്തതായി അറിയാൻ കഴിഞ്ഞത്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ അദ്ദേഹത്തിന്റെ ജൂനിയർ ഓഫീസർക്ക് വയർലെസ് മുഖാന്തരം നൽകുന്ന സീക്രട്ട് മെസ്സേജും കോഴിക്കോട് പോലീസ് കമ്മീഷണർ അദ്ദേഹത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥനെ സർക്കിൾ ഇൻസ്പെക്ടർക്ക് വയർലെസ്സിലൂടെ ശാസിക്കുന്നതും ചോർത്തിയെടുത്ത് ഇയാൾ പൊതുജന മധ്യത്തിൽ പ്രക്ഷേപണം ചെയ്തു. ഈ വീഡിയോകൾ ഡൗൺലോഡ് ചെയ്ത് ഒരു പെൻഡ്രൈവിലാക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണിച്ചപ്പോൾ ഇവനെതിരെ പരാതി കൊടുത്താൽ ശക്തമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകി. ഈ വിഷയം വീണ്ടും പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കണ്ട് ബോധ്യപ്പെടുത്തിയതും ഷാജൻ സക്കറിയെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്നും ജയിലിലടയ്ക്കുമെന്നും എനിക്ക് ഉറപ്പു നൽകിയതാണ്. ADGPയെയും ഞാൻ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിയമവിദഗ്ധരുമായി ആലോചിച്ച് കൃത്യമായ പരാതി തയ്യാറാക്കുകയും ഈ പരാതിയിൽ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000-ന്റെ പരിധിയിൽ വരുന്ന 66F കുറ്റമാണ് ഷാജൻ സ്കറിയ ചെയ്തിട്ടുള്ളതെന്നും IT act 2000 പ്രകാരം ഇത് ടെററിസ്റ്റ് ആക്ടിവിറ്റി ആണെന്നും കാണിച്ചുകൊണ്ട് വിശദമായ പരാതി നൽകിയിരുന്നു. ഈ കുറ്റം ജാമ്യം ലഭിക്കാത്തതും 14 വർഷം വരെ തടവ് ലഭിക്കുന്നതുമാണ്. ഒന്നാം ഘട്ടത്തിൽ അജിത് കുമാർ ഇത് ഗൗരവമായി എടുത്തെങ്കിലും പിന്നീട് അന്വേഷണം അയയുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഷാജൻ സ്കറിയ എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കാൻ സഹായിക്കണമെന്ന് ADGP എന്നോടും പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എൻ്റെ സുഹൃത്തുക്കളും സഖാക്കളുമൊക്കെയായി ബന്ധപ്പെട്ട് ഇവനെ കണ്ടെത്താൻ വലിയ പരിശ്രമം നടത്തിയിരുന്നു. എൻ്റെ അന്വേഷണത്തിൽ ഒരു ഘട്ടത്തിൽ ഇയാൾ പൂനെയിലുണ്ടെന്ന വിവരം ലഭിക്കുകയും ആ വിവരം ADGP അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അന്വേഷണ സംഘം അവരുടെ സ്ഥലത്തെത്തിയപ്പോഴേക്കും ഞാൻ ADGPക്ക് സ്വകാര്യമായി നൽകിയ വിവരം ആരോ ചോർത്തി ഷാജൻ സ്കറിയയ്ക്കും ടീമിനും പറഞ്ഞു കൊടുക്കുകയും അവൻ രക്ഷപ്പെടുകയും ചെയ്തു. ഈ വിഷയത്തിൽ ADGPയോട് ഞാൻ അല്പം നീരസം പ്രകടിപ്പിച്ചിരുന്നു. അതിനുശേഷം ഷാജൻ സ്കറിയ ഡൽഹിയിലുണ്ടെന്നും സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യത്തിനായി സീനിയർ അഡ്വക്കേറ്റിനെ കാണാൻ എത്തിയിട്ടുണ്ടെന്നും വിവരം ലഭിച്ചു. അയാൾ ഡൽഹിയിലെ ഒരു സീനിയർ വക്കീലിനും കേസ് ചർച്ചയ്ക്കായി അപ്പോയിന്റ്മെന്റിന് പണം അടച്ചിട്ടുണ്ടെന്നും രാത്രി 7 മണിക്കും 9 മണിക്കും ഇടയിൽ വക്കീലിന്റെ വീട്ടിലെ ഓഫീസിലെത്തുമെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ഡൽഹിയിലുള്ള അന്വേഷണ സംഘ തലവന് മാത്രമേ ഈ വിവരം അറിയിക്കാവൂ എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഈ വിവരം ADGPക്ക് കൈമാറി. പക്ഷേ ഈ വിവരവും ഷാജൻ സ്കറിയ ടീമിനെ ആരോ ചോർത്തിക്കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ സമയത്ത് ഷാജൻ വക്കീലിനെ കാണാൻ വന്നില്ല. ഈ സംഭവത്തോടു കൂടിയാണ് ADGPയോട് ശക്തമായ സംശയമുണ്ടാകുന്നത്. പിന്നീട് എനിക്ക് വന്ന നമ്പർ തിരിച്ചറിയാത്ത ഒരു ഇന്റർനെറ്റ് കോളിലൂടെയാണ് പേര് വെളിപ്പെടുത്താത്തൊരു വ്യക്തി ഇക്കാര്യങ്ങൾ വിശദമായി പറഞ്ഞു തന്നത്. IT act 2000 പ്രകാരം 66F വകുപ്പ് ചുമത്തിയാൽ ഷാജൻ സ്കറിയ 14 വർഷം ജയിലിലാകുമെന്ന് മനസ്സിലാക്കിയ അയാളുടെ സഹോദരങ്ങൾ ഇടനിലക്കാരൻ വഴി ADGPയെ ബന്ധപ്പെടുകയും 2 കോടി രൂപ കൈക്കൂലി നൽകുകയും ഇതിൽ 1 കോടി രൂപ UK-യിലുള്ള ADGPയുടെ സുഹൃത്തിന് യൂറോ ആയി കൈമാറുകയും ചെയ്തിട്ടുണ്ടെന്നും 3 മാസം കഴിഞ്ഞാൽ 50 ലക്ഷം നൽകാമെന്നും ബാക്കി 50 ലക്ഷം യൂറോ ആയിട്ട് തന്നെ സുഹൃത്തിന് നൽകാമെന്ന രീതിയിൽ സെറ്റിൽ ചെയ്തിട്ടുണ്ടെന്നായിരുന്നു ആ ഫോൺ കോൾ. ഇത് വാസ്തവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട IT act 2000 പ്രകാരം 66F register ചെയ്ത ഒരു കേസിൽ വേണമെങ്കിൽ ആഴ്ചകൾ കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കാമെന്നിരിക്കെ കഴിഞ്ഞ 10 ദിവസം മുമ്പ് വരെ കുറ്റപത്രം നൽകിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രിയും ഞാനും നേരിട്ട് ഈ വിഷയം പൊളിറ്റിക്കൽ സെക്രട്ടറി ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും പൊതുസമൂഹത്തിന്റെയും ബദ്ധശത്രുവായ ഈ രാജ്യദ്രോഹിക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ട ഇടപെടലുകൾ പൊളിറ്റിക്കൽ സെക്രട്ടറി നടത്താതിരുന്നത് എന്തുകൊണ്ടാണെന്ന് എന്നെ സംബന്ധിച്ച് സംശയാസ്പദമാണ്. സോളാർ കേസ് CPMന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കഴിഞ്ഞ പതിറ്റാണ്ട് കാലത്തിനിടയ്ക്ക് പാർട്ടി നേരിട്ട് ഏറ്റെടുത്ത കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ സമരമായിരുന്നു സോളാർ തട്ടിപ്പ് കേസിലെ സമരം. UDFനെ പിടിച്ചു കുലുക്കുകയും 2016 തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പിൽ പാർട്ടി ഉയർത്തിയ പ്രധാന വിഷയങ്ങളിലൊന്ന് സോളാർ വിഷയമായിരുന്നുവല്ലോ. 2016 തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പ്രധാന കാരണങ്ങളൊന്ന് ഇതായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജുഡീഷ്യൽ അന്വേഷണത്തിന് ശേഷം ഈ കേസ് പോലീസ് അന്വേഷണത്തിൽ വരികയും സംസ്ഥാന പോലീസിലെ SIT വിഭാഗം ഈ കേസ് നല്ല രീതിയിൽ അന്വേഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനിടയിൽ ADGP Ajith Kumar പരാതിക്കാരിയായ സരിതയുമായി നല്ല സൗഹൃദം സ്ഥാപിക്കുകയും അവരുടെ രക്ഷകനാണെന്ന് പരാതിക്കാരിയെ ബോധ്യപ്പെടുത്തുകയും അവരുമായുള്ള സൗഹൃദം ഉപയോഗപ്പെടുത്തി കേസിന്റെ ഒരു ഘട്ടത്തിൽ കേസിൽ ഉൾപ്പെട്ട KC Venugopal ഉൾപ്പെടെയുള്ള MLA-മാരും മന്ത്രിമാരും അടക്കമുള്ള പ്രതികൾ വൻ സ്വാധീനമുള്ളവരാണെന്നും അവർക്കെതിരെ സത്യസന്ധമായ കുറ്റപത്രം നൽകിയാൽ കേസന്വേഷിക്കുന്ന കേരള പോലീസിലെ ഉദ്യോഗസ്ഥർ തയ്യാറാകില്ലെന്നും അതുകൊണ്ട് നിനക്ക് നീതി ലഭിക്കണമെങ്കിൽ CBI അന്വേഷിക്കുകയാണ് നല്ലതെന്ന് അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. ADGPയെ വിശ്വസിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരി CBI അന്വേഷണം ആവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് നൽകുകയും തുടർന്ന് സർക്കാർ CBI അന്വേഷണം പ്രഖ്യാപിക്കുകയുമുണ്ടായി. CBI അന്വേഷണവുമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ADGP സരിതയുമായി ബന്ധപ്പെട്ടെന്നും മേൽപ്പറഞ്ഞ പ്രതികൾ CBIയിൽ നല്ല സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നും ഒരു കാരണവശാലും പ്രതികളാക്കപ്പെട്ടവർ ശിക്ഷിക്കപ്പെടാൻ സാധ്യതയില്ലെന്നും പറഞ്ഞ് വീണ്ടും അവരെ തെറ്റിദ്ധരിപ്പിക്കുകയും സംസ്ഥാന പോലീസിന് അവർ നൽകിയ മൊഴികളിൽ ചെറിയ മാറ്റം വരുത്തി മൊഴി നൽകിയാൽ പരാതിക്കാരിക്ക് ജീവിതം സെറ്റിൽ ചെയ്യാൻ ആവശ്യമായ പണം പ്രതികളിൽ നിന്ന് വാങ്ങി നൽകാമെന്നും അവരെ വിശ്വസിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരി അതിനെ സമ്മതിക്കുകയും മൊഴി മാറ്റി പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് KC Venugopal ഉൾപ്പെടെ പ്രതികൾ കുറ്റവിമുക്തമാക്കപ്പെട്ടത് എന്നും ടെലിഫോൺ സംഭാഷണത്തിലൂടെ പരാതിക്കാരി എന്നോട് പറഞ്ഞു. അവരോട് സംസാരിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലായത് അവർ പറഞ്ഞ കാര്യങ്ങൾ വാസ്തവമുണ്ടെന്ന് തന്നെയാണ്. നിയമബിരുദം നേടിയിട്ടുള്ള നമ്മുടെ വനിതാ നേതാക്കളുടെ സംഘത്തെ പരാതിക്കാരുമായി നേരിട്ട് സംസാരിച്ചാൽ ഇക്കാര്യം പാർട്ടിക്ക് നേരിട്ട് മനസ്സിലാകുമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഈ പറഞ്ഞ കാര്യങ്ങളിലെ വസ്തുത പരിശോധിക്കാനുള്ള സംവിധാനം പാർട്ടി ഒരുക്കിയാൽ ഇതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടും. ആയതിനുള്ള സംവിധാനം കൂടി ഒരുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ വിഷയത്തിലും പൊളിറ്റിക്കൽ സെക്രട്ടറി അവരുമായി ചില ഘട്ടങ്ങളിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട പരാതിക്കാരുടെ ആവലാതികൾ പരാതിക്കാരുടെ അമ്മയും മകനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ബോധിപ്പിക്കാനുണ്ടെന്ന് പറഞ്ഞ് പൊളിറ്റിക്കൽ സെക്രട്ടറിയെ രണ്ടോ മൂന്നോ തവണ നേരിൽ കണ്ട് ആവശ്യപ്പെട്ടിരുന്നെന്നും എന്നാൽ അദ്ദേഹം മുഖ്യമന്ത്രിയെ കാണാൻ അനുവദിക്കാതെ ഇറക്കി വിടുകയാണ് ചെയ്യുന്നെന്നും ടെലിഫോൺ സംഭാഷണത്തിലൂടെ അവർ എന്നോട് പറഞ്ഞു.
ഏറ്റവും ഒടുവിൽ പി ശശിയെ വ്യക്തിപരമായി ആക്രമിക്കുന്ന ഭാഗങ്ങളുമുണ്ട്. അതിങ്ങനെ: അവസാനമായി എനിക്ക് പാർട്ടി നേതൃത്വത്തോട് പറയാനുള്ളത്, പാർട്ടി അവരോധിച്ച ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ കച്ചവടക്കാർ തമ്മിലുള്ള സാമ്പത്തിക തർക്കത്തിൽ അന്യായമായി ഒരു കക്ഷിക്കൊപ്പം നിന്ന് ലക്ഷങ്ങൾ പാരിതോഷികം വാങ്ങുന്നുണ്ടെന്നും ചില കേസുകൾ രണ്ട് പാർട്ടിക്കാർക്കും തമ്മിൽ രഞ്ജിപ്പുണ്ടാക്കി ഇവർക്കിടയിലെ കേന്ദ്രബിന്ദുവായി പ്രവർത്തിച്ച് കമ്മീഷൻ പറ്റുന്നുണ്ടെന്നും സൂചനയുണ്ട്. ഇക്കാര്യങ്ങളും പാർട്ടി പരിശോധിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതികളുമായി എത്തുന്ന കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളുടെ നമ്പറുകൾ വാങ്ങിവെക്കുകയും കേസന്വേഷണം എങ്ങനെ പോകുന്നുവെന്ന് അവരോട് പ്രത്യേകം അന്വേഷിക്കുകയും അവരിൽ ചിലരോട് ശൃംഗാരഭാവത്തിൽ സംസാരിച്ചതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ ഫോൺ കോളുകൾ എടുക്കാതെയായ പരാതിക്കാരിയുണ്ടെന്നുള്ളതും എനിക്കറിയാം. തൽക്കാലം പൊളിറ്റിക്കൽ സെക്രട്ടറിയെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അദ്ദേഹം ഈ സ്ഥാനത്ത് തുടർന്നാൽ താങ്ങാനാവാത്ത മാനക്കേടും നാണക്കേടും അധികം വൈകാതെ തന്നെ പാർട്ടിയും മുഖ്യമന്ത്രിയും നേരിടേണ്ടി വരുമെന്ന് എനിക്കുറപ്പാണ്. സഖാവേ, ഒരു സഖാവെന്ന നിലയ്ക്ക് ഉത്തമ ബോധ്യത്തോടെയാണ് ഞാൻ പാർട്ടിയെ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. ആയതിനാൽ മേൽക്കാര്യത്തിൽ പാർട്ടിയുടെ ഭാഗത്തുനിന്നും വിശദമായ ഒരു അന്വേഷണം നടത്തി ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിശ്വസ്തയോടെ PV Anvar.